അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ഈ ഒരു കന്യാകുമാരിക്കാരനായ ചേട്ടന്റെയും ചേച്ചിയുടെയും അവരുടെ അവസ്ഥ അറിഞ്ഞ് വീഡിയോ ഇട്ടു. ഒരുപാട് ആളുകൾ കണ്ടു, ഒരുപാട് സപ്പോർട്ട് ഇവരെ ചെയ്തു വന്നു. അപ്പം ഞാൻ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചിരുന്നു. അപ്പൊ മാഡം പറഞ്ഞ് ഇന്ന് വരാമെന്ന് പറഞ്ഞായിരുന്നു. വേറെ പാർട്ടിക്കാരൻ്റെ ഒരു ചേട്ടനുണ്ട്, ജയചന്ദ്രൻ, ഒരാളെയും വിളിച്ചായിരുന്നു കേട്ടോ. അപ്പം അവര് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തരാമായിരുന്നു. അപ്പൊ ഞാന് ഇന്ന് വീണ്ടും ഇവരെ കാണാനായിട്ട് വന്നത് ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷം. വെച്ചാൽ ഇവർക്ക് എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അത് നമുക്ക് നടന്നു എന്നുള്ളതാണ്. അപ്പം ഇവർക്ക് അത്യാവശ്യമായിട്ട് ഒരിടത്ത് ഇരുന്ന് അല്ലേ, ഒരിടത്ത് ഇരുന്ന് ഇത് ചെയ്യണം എന്നുള്ളതായിരുന്നു.
ഓ
അപ്പൊ തട്ടുണ്ടല്ലോ അവിടെ, അപ്പൊ ആ ഒരു തട്ട് വെച്ചൊരിടത്ത് ഇരിക്കാനുള്ള സൗകര്യം വേണം.
ഓ ഉണ്ട്.
അതിപ്പം പ്രസിഡന്റും ഈ പാർട്ടിക്കാരും എല്ലാവരും ചേർന്ന് ചെയ്തു തരാന്ന് പറഞ്ഞു. ഇവരെ കയ്യിൽ നിന്ന് ഉള്ള ടിക്കറ്റ് മൊത്തം നമ്മൾ, ചേട്ടാ ഇതിന് മൊത്തം എത്ര ടിക്കറ്റ് ഉണ്ട്?
27 ടിക്കറ്റ്.
27 ടിക്കറ്റ് ഉണ്ട്. അപ്പൊ ഈ 27 ടിക്കറ്റ് ഞാൻ മേടിക്കാൻ വെച്ചാൽ ഇന്നൊരു ദിവസം കൂടെ ഒരു റെസ്റ്റ് എടുക്കട്ടെ. ഇപ്പൊ സമയം 12:10 അപ്പം ടിക്കറ്റ് ഇനി തീരാൻ സമയമുണ്ട്.
പത്തായി.
എങ്കിലും ഇന്നൊരു ദിവസം അവർക്ക് ഒരു ചെറിയ റിലാക്സ് നമ്മൾ വന്നതിന്റെ വകയില്. ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഓ, രാവിലെ കളിച്ച്. ഇനി ഉച്ചയ്ക്ക് അവിടെ കണ്ണാടി ബോക്സ് ഉണ്ടല്ലേ, അവിടുത്തെ ഭക്ഷണം വയ്ക്കും.
ആ,
1 മണിക്ക് പോലെ വയ്ക്കും.
അപ്പൊ നമ്മൾ വീട്ടിലൊന്നും ഫുഡ് ഉണ്ടാക്കത്തില്ല,
ഓ, വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാൻ അടുപ്പ് കാര്യങ്ങളൊക്കെ ഒന്നുമില്ലല്ലേ.
ഒന്നുമില്ല, കൊച്ചിനെയും കൊണ്ട് പറ്റത്തില്ല. അപ്പൊ അത് നമ്മൾ റോഡ് സൈഡിൽ വെക്കുന്ന പൊതിയിൽ നിന്നാണോ എടുത്ത് കഴിക്കുന്നത്?
ഓ
ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്നും അങ്ങനെയാണോ കഴിക്കുന്നത്?
ഓ, അവിടെ കണ്ണാടി ബോക്സിൽ വയ്ക്കുന്നല്ലേ, അവിടെ കളിക്കും.
ആ ആ
ചിലപ്പോൾ ഒരു അച്ചായനെ വന്ന് കാറിൽ കൊണ്ടുവന്ന് തരും.
ആ ആ
നമ്മളവിടെ ടിക്കറ്റ് വിത്ത് വരണല്ലേ, അപ്പോൾ അവിടെ കാറിൽ കൊണ്ടു തരും.
കൊണ്ടുതരും.
ഓ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പൊ ഇന്നെന്തായാലും അവിടെ ഒന്നും എടുക്കണ്ട, ഇന്ന് ഞാനങ്ങ് മേടിക്കുക, നമ്മൾ ഒരുമിച്ച് കഴിക്കുക. ഒരു ബിരിയാണിയൊക്കെ മേടിച്ചടിക്കണം. അപ്പം ടിക്കറ്റ് 27,000 രൂപ എടുത്തു. അപ്പൊ ഞാൻ അതിന്റെ പൈസ കൊടുത്തില്ല എന്ന് പറയണ്ട, പൈസ കേട്ടോ. 27,000 എന്ന് പറയുമ്പം 1000 1350 രൂപ വരും അല്ലേ? എന്നാ 1500 രൂപയുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ബാക്കി 150 രൂപ ഇങ്ങോട്ട് വരണം. അപ്പം ഇതിന്റെ ബിസിനസ് സഹായങ്ങൾ ഞാൻ വേറെ ചെയ്തു കൊടുക്കും. എങ്കിലും ബിസിനസ് പരമായിട്ട് നോക്കുമ്പോൾ നമ്മൾ അതിന്റെ ബാലൻസ് മേടിക്കുക എന്നുള്ളത്. വീഡിയോ കാണുന്ന പലരും പറയും 150 രൂപ അങ്ങ് തിരിച്ചു കൊടുത്തു. 150 രൂപയ്ക്ക് പകരം എന്നാ കഴിയുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവരെയും കൊണ്ട് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇവരെ കൊണ്ടുപോകണം, ഭക്ഷണം മേടിച്ചു കൊടുക്കണം. പ്രസിഡന്റ് വരും, പാർട്ടിക്കാരൊക്കെ വരും. അപ്പം വാ, വണ്ടി കയറിക്കോ. ഇവർക്കുള്ള കൊട ഇതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ മധു സിംഗ്, നമ്മുടെ മധുബായി തന്നുവിട്ട കൊട ഇതിനകത്തുണ്ട്. കയറിക്കണം, കയറി. നമ്മള് അവരുടെ വീട്ടിലെത്തി. അപ്പൊ നേരത്തെ ഉള്ള വീട്ടിൽ മാറി നമ്മളൊരു വേറൊരു വീട്ടിലോട്ട് സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലാക്കി അല്ലേ?
ഓ
അവിടെ ആ ഒരു ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഇപ്പൊ ഇവിടോട്ടാക്കി. അപ്പം ഇവിടെയാണ് കട്ടില് കാര്യങ്ങളൊന്നുമില്ല. കൊച്ചിന്റെ തറയിലെ കിടന്ന കൊതുകുവലയുണ്ട്. ഇതൊരു സൗകര്യം. പിന്നെ ഇവിടെ നിന്നിട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണോ അടുക്കള?
ഓ
ആണ്ടേ, ഇതാണ് അടുക്കള. ഈ ഒരു രണ്ട് മുറിയേ ഉള്ളൂ. അപ്പൊ അവർക്ക് ഗ്യാസ് സ്റ്റവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമ്മളിപ്പോ അവിടെ ഒരു ബുദ്ധിമുട്ടാന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ അവിടെ നിന്നൊരു സേഫ് എന്നുള്ള ലെവലിൽ ഇങ്ങോട്ട് മാറ്റിയെന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പം എന്തൊക്കെയാണ് വേണ്ടേ? ഗ്യാസ് സ്റ്റവ്, അടുപ്പും വേണം.
கேஸ் ஸ்டவ்வும் அடுப்பும்.
പിന്നെ പാചകം ചെയ്യാൻ കുറച്ച് പാത്രങ്ങൾ വേണം. അപ്പൊ എന്തായാലും നമുക്ക് സുരക്ഷിതമായിട്ട് ഇങ്ങോട്ട് എടുത്തോ. ചേച്ചി വാ, ഓക്കെ ആണോ? ഇവിടെ ഹാപ്പി ആയോ? ഈ വീട് ഇഷ്ടപ്പെട്ടോ? വീട് ഇഷ്ടമായി. അപ്പൊ നമുക്ക് ബാക്കി സാധനങ്ങൾ കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള സൗകര്യം ചെയ്യാം.
ஓ சரி.
എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടിക്കാരും ഒക്കെ കൂടെ ചേർന്നിട്ട് ഇദ്ദേഹം ഇരുന്ന കൊളനട പാർക്കിൽ തന്നെ സൗകര്യങ്ങൾ പിന്നെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഓൾറെഡി അങ്ങനെ തട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ കൊണ്ടുവന്നിട്ട് വരുന്നു.
ഓ ഉണ്ട്.
ഇന്ന് മുതൽ, ഇന്നത്തെ ടിക്കറ്റ് എല്ലാം നമ്മൾ എടുത്തു. ഇനി നാളെ മുതൽ അവിടെ ആയിരിക്കും അണ്ണന്റെ കച്ചവടം. പുതിയ വീട്ടിലേക്ക് മാറിയ ഒരു സന്തോഷം ചേച്ചിയുടെ മുഖത്ത് കാണാനുണ്ട്. ഹാപ്പി അല്ലേ?
ഓ.
ഹാപ്പി. അല്ല, അന്ന് ആ ഒരു വിഷമിച്ചിരുന്ന പോലെ ഇന്ന് ആ ഒരു സൗകര്യത്തിലൂടെ മാറി അതിന്റെ ഒരു സന്തോഷം അണ്ണന്റെ മുഖത്തുമുണ്ട്. ഇനി ബാക്കി നമുക്ക് വേണ്ട സ്റ്റൗ കാര്യങ്ങൾ ഇവിടെ അവർക്ക് പാചകം ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം, അതോടൊപ്പം ഒരു കട്ടിലും കൊച്ചിനൊരു തൊട്ടിലും ഇതെല്ലാം നമ്മൾ എത്തിച്ചേരും കേട്ടോ.
ഓ.
ടെൻഷൻ അടിക്കണ്ട. നമ്മള് മേടിച്ചു കൊടുത്തോണ്ട് പറയുമല്ല, ഇവര് ഈ റോഡ് സൈഡിൽ വെക്കുന്ന കണ്ണാടി കൂട്ടി എന്നുള്ള ഫുഡുകളാണ് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞത് അത് കഴിക്കണ്ട, നമ്മളൊരു ബിരിയാണി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അത് അവർ സന്തോഷത്തോടെ കഴിച്ചിട്ട് ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ അവിടെ പോയി ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മള് നേരെ കൊളനടയിലുള്ള പാർക്കിലെത്തി. ഇവിടെയാണ് മറ്റേ ചേട്ടൻ നേരത്തെ ചെയ്തോണ്ട്, എടുത്തോണ്ട് കേട്ടോ, ഇവിടെയാണ് നേരത്തെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇത് തട്ടെന്നൊക്കെ പറയുന്നത് ഇവര് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയതാ അല്ലയോ? സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലയോ? ആ, സ്വന്തമായിട്ട് ഉണ്ടാക്കിയത് തന്നെയാ. അപ്പൊ നമ്മള് ഇവിടെ എന്തായാലും ഇരുത്താൻ മറ്റുള്ളവർ സമ്മതിക്കത്തില്ല. ചില അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കച്ചവടക്കാരുണ്ട്, അവരാണ് സമ്മതിക്കാതിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രസിഡന്റൊക്കെ സംസാരിച്ചു. അപ്പൊ നമ്മൾ അതിനെ ഇവര് സുരക്ഷിതമായിട്ടൊരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം നമ്മള് പാർക്കിന്റെ അവിടെ ചെന്ന് ഇവരെ അവിടെ ഇരുത്താമെന്നുള്ള രീതിയിൽ അവിടെ ഉള്ളവർ സമ്മതിക്കുന്നില്ല. അപ്പൊ ഞാൻ ഇവിടെ ബന്ധപ്പെട്ട് നമ്മുടെ അതേ ഹോട്ടൽ നടത്തുന്ന ജയചന്ദ്രൻ ചേട്ടനായിരുന്നു. അപ്പം ആ നടത്തുന്നത് ഇത് ബിനീഷ് ചേട്ടൻ.
അദ്ദേഹമാണ് നടത്തുന്നത്. അദ്ദേഹമാണ് നടത്തുന്നത്.
അപ്പം ഇവരെ വിളിച്ച് പറഞ്ഞു,
ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ മെമ്പറാണ്.
മെമ്പറാ. അപ്പൊ ഇവരെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് അവിടെ അവരെ ഇരുത്താൻ സമ്മതിക്കുന്നില്ല. നമ്മൾ കൊടയൊക്കെ വെച്ച് അവരെ ഇരുത്താന്ന് വെച്ചത്, പക്ഷെ സമ്മതിക്കുന്നില്ല. അപ്പൊ ഇവര് പറഞ്ഞിട്ടെന്നറിയോ, നമുക്കൊരു ഹോട്ടലുണ്ട്, ഒന്നും പേടിക്കണ്ട, നിങ്ങൾ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ, ഇവിടെ ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മള് അതിന്റെ തട്ടും സാധനം അതെടുത്തോളാം. നമ്മളൊരു ഒന്ന് ഫോൺ കോൾ, എന്നെ ഇതുവരെ കണ്ടിട്ടോ കാര്യങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും ജയചന്ദ്രൻ ചേട്ടൻ ഒന്ന് വിളിച്ചു പറഞ്ഞു, എനിക്ക് നമ്പർ തന്നു, ഞാൻ വിളിച്ചു, എന്ത് സഹായവും ചെയ്തു തരാന്നാ പറഞ്ഞത്. ശരിക്കും പറയാം, പഞ്ചായത്തിൽ ഈ ഒരു സംഭവം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. വോട്ടർമാരോടൊക്കെ ഒന്ന് പറയണം, എല്ലാരും ജീവിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതാണ്, ആരുടെയും കുത്തകയൊന്നും അല്ല, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അവരെവിടുന്ന് ഇവനെ ഓടിച്ചു വിടുന്ന കാര്യമൊന്നുമില്ല അവിടെ.
ആ
അല്ലെങ്കിൽ ഒന്നുകിൽ അവിടുത്തെ മൊത്തം കച്ചവടം ഒഴിവാകും, ഇവരെ മാത്രമായിട്ട് ഒരു ഒഴിപ്പിച്ച് വിടേണ്ട കാര്യമൊന്നുമില്ല.
ആ ഒഴിവാവണം. കറക്റ്റ് ആയിട്ടുള്ളത് ഒന്നുകിൽ അവിടെ മൊത്തത്തിൽ കച്ചവടം ഒഴിവാകണം, ആ
മൊത്തത്തിൽ കച്ചവടം ഒഴിവാകണം. അല്ലെങ്കിൽ ഇവരെ മാത്രമായിട്ട് ഏത് കാരണം കൊണ്ടാണ് ഒഴിവാക്കുന്നത്?
ഒഴിവാക്കിയതെന്നുള്ളത് ഇപ്പൊ തമിഴ്നാട്ടുകാരെന്നുള്ളത് അത് തന്നെ അവർ പറഞ്ഞല്ലേ, തമിഴ്നാട്ടുകാരെന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് ഇവരെ ഒഴിവാക്കി വെച്ചിരിക്കുന്നത്.
തമിഴ്നാട്ടുകാരെന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ.
ഇപ്പം അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല.
ശരിയല്ല.
അതുപോലെ ഇപ്പൊ നമ്മൾ വീണ്ടും അവരെ ആ കുടയൊക്കെ വെച്ച് ഇരുന്നാൻ നേരത്ത് അവരെ പറ്റുന്നില്ലെന്നാ പറയുന്നത്. നമ്മളിപ്പോ അവരെ വീഡിയോ എടുക്കാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണ്ട, ഒരു വിഷയങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് വെച്ചാൽ തമിഴ്നാട്ടുകാരാന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തിയിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അവരുടെ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് എന്താ പറയുന്നത്, പറയാൻ വാക്കുകളില്ല. ഈ ഒരു നിസാര കാര്യങ്ങൾ പോലും ഇത്രയും ഉത്തരവാദിത്തോടെ കണ്ടറിഞ്ഞ് വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല അല്ലേ?
തീർച്ചയായും.
അപ്പൊ നമ്മൾ ഈ ഒരു തട്ടും കാര്യങ്ങളോട്ടൊക്കെ എത്തി ഇത് വെക്കാനുള്ള സ്ഥലം
നമ്മൾ ഈ തട്ട് പ്ലാസ്റ്റിക്കിന്റെ തട്ട് വേണ്ട, നമുക്കിവിടെ തന്നെ തട്ട് ഞാൻ അവർക്ക് ഇവിടെ ഇരിക്കുന്ന തട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നമ്മുടെ ഓണറുടെ ഒരു ആ ഒരു എന്താ പറഞ്ഞ, ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ മുൻകൈ എടുത്തിരിക്കുക ആള് ഇവിടെ. ഇപ്പൊ പറഞ്ഞൊരു വാക്ക് കേട്ടില്ലേ, തട്ട് ഇവിടെ ഇരിപ്പുണ്ട് അത് കൊടുത്തേക്കാന്നാ പറയുന്നത്.
അവരത് ഉപയോഗിക്കട്ടെ, എന്തിനു വെറുതെ പ്ലാസ്റ്റിക് ഇവിടെ തട്ട് വിടണം.
എന്റെ ഇവിടെ ഉണ്ട് തട്ട് ആണല്ലേ? അപ്പം എന്തായാലും താണ്ടെ നമ്മളൊരു പ്ലാസ്റ്റിക്കിനകത്ത് പണിത സംഭവം ഇവിടെ വന്നപ്പോ എനിക്ക് പറഞ്ഞാ താണ്ടെ നല്ല അടിപൊളി ഒരു സാധനം കേട്ടോ. ഒന്നോ രണ്ടോ രൂപയുടെ മുതലല്ല, നല്ല കാശ് മുടക്കി തന്നെ ചെയ്തൊരു സാധനം. ഇതെല്ലാം ചേട്ടൻ കൊടുക്കാൻ കാണിച്ച ഒരു മനസ്സ്.
ജീവിക്കാൻ വേണ്ടി വന്നു. ഒരു ആകസ്മികമായിട്ട് നാളെ എൻ്റെ അമ്മയുടെ ആണ്ടാണ്.
ആ
അപ്പൊ എനിക്ക് ഇത്രയും നല്ല കാര്യം ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷം.
സന്തോഷം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ തട്ടിന് തട്ടായി, കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ നമ്മളിവിടെ ആ പഴയ വീട്ടിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പൊ വേറെ വീട്ടിലോട്ട് ആക്കിയിട്ടുണ്ട്.
പഞ്ചായത്ത് ഓഫീസിന്റെ അപ്പുറത്തല്ലേ?
അവിടെ ആയിരുന്നു, അവിടെ നിന്ന് അത് മാറി ഇപ്പൊ വേറെ ഇച്ചിരി ഒരു വൈഫിനെയൊക്കെ സുരക്ഷിതമായിട്ട് മറ്റൊരു സ്ഥലത്തോട്ടാക്കി. അപ്പൊ അവിടെ ഇപ്പം ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കട്ടിലില്ല, പിന്നെ കൊച്ചിനൊരു തൊട്ടിലില്ല, പിന്നെ ഈ പറയുന്ന പോലെ ഗ്യാസ് സ്റ്റവ് കാര്യങ്ങളൊന്നും ഇല്ല, രണ്ട് മുറി ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനുള്ള സംവിധാനം കൂടെ നമ്മുടെ വീഡിയോ ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
പൊടിക്കുഞ്ഞല്ലേ.
ആ ഒരു പൊടിക്കുഞ്ഞ്. അപ്പൊ നമ്മൾ ഇനി ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അണ്ണൻ ഇവരുമായിട്ട് ഒരുമിച്ച് നടക്കണ്ട, അണ്ണൻ വന്ന് കച്ചവടം ചെയ്യാ, വീട്ടിൽ ചെല്ലുക, അവര് വീട്ടിലിരുന്ന് അവരുടെ കാര്യങ്ങൾ നോക്കുക. കേട്ടോ ജി, ഇനി റോഡിൽ കൂടെ നടക്കരുത്. നിങ്ങളൊരു ചെറുപ്പക്കാരനാ. നമ്മൾ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ പെണ്ണിനെ കൊച്ചിനെ വീട്ടിൽ ഇരുത്താനുള്ള കഴിവ് നമുക്ക് വേണം, ഇല്ലെങ്കിൽ ആ പണിക്ക് ഇറങ്ങരുത് കേട്ടോ. അപ്പൊ ഈ കൊച്ചിന്റെയും ഇവരുടെ അവസ്ഥ കണ്ടോണ്ട് മാത്രം ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ട് ചെയ്തു തന്നിരിക്കുന്നത്. ഇനി അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ ഇരുന്ന് ഇഷ്ടംപോലെ ആള് വരികയും പോവുകയൊക്കെ ചെയ്യുന്നത്. ഇതിനൊരു കൊട വേണമല്ലോ. അപ്പൊ കൊട എന്ന് പറയുന്നത് ഇതിനൊക്കെ ഭയങ്കര സംഭവം. ഇത് എന്താണെന്ന് വെച്ചാൽ ഇവര് തമിഴ്നാട്ടുകാർ. ഞാൻ ഈ ഒരു സംഭവം നമ്മൾ ഈ കൊല്ലത്തൊരു ഹോൾസെയിൽ കടയുടെ പരസ്യം ഞാൻ ചെയ്യാറുണ്ട്, ഒരുപാട് കടകൾ ചെയ്യാറുണ്ട്. പിന്നെ അവിടെ ഒരു കടയിൽ ഇപ്രാവശ്യത്തെ സ്കൂളിന്റെ തുറപ്പിന് ഒരു പരസ്യം ചെയ്ത് അവര് ഇത് മധു സിംഗ് എന്ന് പറയും, രാജസ്ഥാൻകാരനാണ്, മലയാളമൊക്കെ അറിയാം. ഞാൻ ആളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നലെ ഒരു സംഭവം ഉണ്ട്, എനിക്കൊരു കുട വേണം. അപ്പൊ ആ പരസ്യത്തിനകത്ത് ഞാൻ കുടയെ കാണിച്ചിട്ടുണ്ട്. പുള്ളി അന്നേരം എനിക്കൊരു കുട ഇവിടുന്ന് പിന്നെ ട്രാൻസ്പോർട്ട് ഓഫീസിൽ കയറ്റി കൊട്ടാരക്കര വിട്ടു. ഒരു രൂപ മേടിച്ചിട്ടില്ലെന്നുള്ളതാ. ഞാൻ പൈസ കൊടുക്കുന്നതും വേണ്ട. അത് രാജസ്ഥാൻകാരനാണ് ഈ പറയുന്നത്, തമിഴ്നാട്ടുകാര്. അത് കേരളക്കാരായ നമ്മൾ വഴി. ഞാൻ മാറ്റി മാറ്റി പറയില്ല, ആളുകൾ ഇവിടുത്തെ ആളുകൾ കാണിച്ചതിന്റെ ഒരു ഇത് ഞാൻ പറയുവോ.
അതല്ല, ഈ വീഡിയോ കാണുന്ന ആൾക്കാരില് സന്മനസ്സുള്ള ഒരുപാട് പേര് കാണും.
കാണും, ആ
അതിന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാമ്പത്തികമായിട്ട് കഴിവുള്ളവർ കാണും.
കാണും.
തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന സുമനസ്സുകള് അവർക്ക് ഇപ്പൊ ഒരു റൂം അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്കില്ല.
അത്യാവശ്യം വേണ്ടതെന്ന് വെച്ചാൽ ഒരു കട്ടിലാണ്, കൊച്ചിനെയൊക്കെ ഒരു കിടത്താന്നുള്ള.
കട്ടില് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ നമ്മളെന്തായാലും
അപ്പം ദയവായിട്ട് നിങ്ങൾ പലരും അതിന് മുന്നോട്ട് വരണമെന്ന് കൂടി ഈ ഒരു സമയത്ത് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ജീവകാരുണ്യ പ്രവർത്തനമെന്ന് കരുതി തന്നെ നിങ്ങൾ മുമ്പോട്ട് വരിക എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
എല്ലാവരും അപ്പൊ എന്തായാലും നമ്മള് തട്ട് കിട്ടി, മുതലാളി വക സ്ഥലം കിട്ടി, പ്രസിഡന്റ് വക സപ്പോർട്ട് കിട്ടി, നമ്മുടെ മധു സിംഗ് വഴി കൊട കിട്ടി. പാതയം ഹോട്ടലിന്റെ മുന്നിൽ ഇത്ര ഒരു സൗകര്യം ഒരുത്തുന്ന ചേട്ടനോട് ആദ്യം നന്ദി പറയുക. അപ്പൊ നമ്മുടെ കുളനട പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് തന്നെ കൊടുക്കുക മധുബായി തന്നെ കൊട. നമ്മുടെ ഒരു മധുബായി തന്നെ കേട്ടോ, രാജസ്ഥാൻകാരനാണ്, ആലോചിച്ചോണം നിങ്ങളുടെ അവസ്ഥ കണ്ടത് തന്നെ കൊടുക്കുക.
അതെ, അപ്പം തീർച്ചയായിട്ടും അദ്ദേഹം വിപിൻ, അദ്ദേഹം എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞു.
ആ,
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞ് അടുത്ത ദിവസം വരുമെന്ന് പറഞ്ഞപ്പോ പറഞ്ഞ് വന്നു, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞ് വന്നു. ഇന്ന് അദ്ദേഹം വന്ന് വിളിച്ചു. അപ്പൊ നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തന്നെ നമുക്ക് ആ പാർക്കിൽ തന്നെ ഇരിക്കാം എന്നാണ് വിചാരിച്ചിരുന്നത്. നമ്മുടെ വിനയൻ ചേട്ടന്റെയും വിനീഷ് ചേട്ടന്റെയും ഒക്കെ ആ നല്ല മനസ്സിന്റെ ആ ഒരു ഇതുകൊണ്ട് അവരുടെ ഹോട്ടലിന്റെ അടുത്ത് തന്നെ നമുക്കൊരു സ്ഥലം ഒരുക്കി തന്നു. അതിനു വേണ്ടുന്ന തട്ട് തന്നു. അപ്പം നമ്മുടെ നാട്ടിലല്ലാത്ത രാജസ്ഥാനിൽ നിന്നുള്ള ഒരാളാണ് നമുക്ക് ഈ കുട തന്നത്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്കൊരു അനുഗ്രഹമായിട്ട് തന്നെ തീരട്ടെ ഇനി. കാരണം ആ വീഡിയോയിലെ ഈ കൈക്കുഞ്ഞിനെയും കൊണ്ട് നടക്കുന്നത് കണ്ടപ്പോ മാനസികമായ ഒരു ബുദ്ധിമുട്ട് തോന്നി. അപ്പൊ ഇനി തീർച്ചയായിട്ടും ആ ചേട്ടന്റെ ഭാര്യയും കുഞ്ഞും നല്ല സേഫായിട്ട് വീട്ടിലിരിക്കട്ടെ, നല്ല രീതിയിൽ
അതുകൊണ്ട് നമ്മൾ മറ്റേ ആ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട് മാറി.
മാറി. അതറിഞ്ഞ വളരെ സന്തോഷമുണ്ട് അവർക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞതില്. തീർച്ചയായിട്ടും ഇനി അവര് സേഫായിട്ട് വീട്ടിലിരിക്കട്ടെ, ഈ വെയിലും പിടിച്ച് കുഞ്ഞിനെയും കൊണ്ട് നടക്കാതെ. അതേപോലെ ചേട്ടന് നമ്മളെ തമിഴ്നാട്ടുകാരാണ് എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് നമ്മളെ മാറ്റി നിർത്തിയെന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും തമിഴ്നാട്ടുകാരാണെങ്കിലും നമ്മള് നല്ല മനസ്സിന്റെ ഉടമയാണ് എന്ന് വരുന്നവരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള എന്താ പെരുമാറ്റങ്ങളും ആയിരിക്കണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ ഈ ഒരു ജോലി, ഇത് നമ്മളുടെ ജീവിത മാർഗമാണ്, അത് നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഇത് രണ്ടുപേരും കൂടെ ചേർന്ന് പിടിച്ച്.
ആ പെരുമാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ആളുകൾ അടിപൊളി.
അപ്പൊ ഇതിനെല്ലാം മുൻകൈ എടുത്ത വിപിനും ഈ ചാനലിനും എല്ലാ അഭിനന്ദനങ്ങളും.
പക്ഷെ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ എന്താ അറിയാമോ, നമ്മള് ഇവിടെ ഒന്ന് വിളിച്ചൊരാവശ്യം പറഞ്ഞപ്പോ തന്നെ എല്ലാ കാര്യത്തിനും കട്ടയ്ക്ക് കൂടെ ഇന്ന് പ്രസിഡന്റിനെ വിളിച്ച് അമ്പത് നമ്പർ പ്രസിഡന്റ് അതിനേക്കാൾ സപ്പോർട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ പന്തളംകാര് കുറച്ച് പേരെന്തേലും കാണിച്ചു എന്ന് വെച്ചാലും ബാക്കിയെല്ലാം നല്ല മനുഷ്യര് തന്നെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമന്റ്സ് അതിന്റെ വന്നു, ഇങ്ങനെ കുളനടയുള്ളവർ ഇത് കാണിച്ചതിന് വേണ്ടിയിട്ട്.
അതെ അതെ.
അപ്പൊ എന്തായാലും അതെല്ലാം നമ്മളെ കഴിയുന്ന രീതിയിൽ നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്, സേഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സേഫായി നിങ്ങളെ ഓരോരുത്തർ തന്നെ ഇനി എന്താവശ്യമുണ്ടെങ്കിലും ഇവരൊക്കെ കാണും. ഇവിടെ വരിക, ജോലി ചെയ്യുക, ഭാര്യയും കൊച്ചിനും അധ്വാനിച്ച് കൊടുക്കുക. ഇനി ഇവരെ കൂടെ റോഡേ പോകുന്ന കാണരുത് കേട്ടല്ലോ. പിന്നെ ആ വീട് നമ്മൾ മാറിയിട്ടുണ്ട്, വേറൊരു വീട്ടിലോട്ട് കേട്ടിട്ടുണ്ട്. ആ വീട്ടിലേക്ക് ഇനി വേണ്ടത് കട്ടിലാണ്, കൊച്ചിന് ഒരു തൊട്ടില്, പിന്നെ നമുക്ക് ഒരു ഗ്യാസ് സ്റ്റൗ, ഇത് കാര്യങ്ങളൊക്കെ. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കാനോ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അവർക്ക് ആ ഗ്യാസ് സിലിണ്ടർ കൊടുക്കാന്ന് പറഞ്ഞു ഇരിപ്പുണ്ട്.
ഗ്യാസ് സിലിണ്ടർ ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. ഇന്ത്യൻ ഓയിലിന്റെ ഒരെണ്ണം ഇരിപ്പുണ്ട്. അത് ഞാനിപ്പോ കൊടുത്താൽ അത് ഫില്ല് അതിനുള്ള പൈസ കൊടുക്കാം, ഫില്ല് ചെയ്ത്.
ഫീൽ ചെയ്ത് കൊടുക്കാം. ഇതിൽ കൂടുതൽ എന്താ വേണം? അപ്പൊ ഒരു ഗ്യാസ് സ്റ്റവ് ഒരു കാര്യം ചെയ്യാം. ചാനൽ എന്നുള്ള നിലയിൽ ഞാൻ ഈ നാട്ടുകാരോട് അഭ്യർത്ഥിച്ചാൽ മാത്രം പോരല്ലോ, ഞാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ? അല്ലെ കാരണം നീ എന്നും വീഡിയോ ഇടുന്ന നാട്ടുകാരോട് ഞാനൊരു ഗ്യാസ് സ്റ്റവ് മേടിച്ചു തരാം. എന്താ
കൈയടിച്ചേ.
ഗ്യാസ് സ്റ്റവ് മേടിച്ചു തരാം, ഗ്യാസ് സിലിണ്ടറായി. പിന്നെ നമുക്കൊരു കട്ടിലും ആ ഒരു കൊച്ചു തൊട്ടിലും ഒക്കെ വേണ്ട. അതെന്തായാലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും മനസ്സുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇവിടെ ഉണ്ട്. നമുക്ക് നമ്മുടെ നാടിനുണ്ടായ ഒരു അപമാനമാണ് ഈ തമിഴ്നാട്ടുകാരായവരെ ഇവിടുന്ന് നമ്മൾ ഓടിച്ചു വിട്ടു എന്നുള്ളത്. അപ്പം അത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതി നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കും, പാടില്ല.
നമ്മുടെ നാട്ടിൽ നിന്ന് ആരും ഓടിപ്പോകാൻ പാടില്ല.
അതെ അതെ.
അപ്പൊ നമ്മളെല്ലാവരും ചേർന്ന് നിന്ന് കാണും. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.